S4 വിസ്മയത്തിലേക്ക് സ്വാഗതം. കാശ്മീരിലെ പഹൽഗാമിൽ പാകിസ്ഥാൻ പിന്തുണയോടുകൂടി കടന്നുകയറിയ തീവ്രവാദികൾ 26 പേരുടെ ജീവൻ കവർന്നെടുത്തതിന് പകരമായി ഇന്ത്യ പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 3 ദിവസങ്ങളിലായി ഓപ്പറേഷൻ സിന്ദൂർ എന്ന നാമത്തിൽ ശക്തമായ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ തീവ്രവാദ കേന്ദ്രങ്ങളാണ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ പട്ടാളം ആക്രമിച്ച് കീഴടക്കി അല്ലെങ്കിൽ അത് നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. രാജ്യസ്നേഹികളായ മുഴുവൻ ജനങ്ങളും ഇതിനെതിരെ ശക്തമായ പിന്തുണ ഇന്ത്യൻ ഭരണകൂടത്തിനും അതുപോലെ ഇന്ത്യയുടെ പട്ടാളത്തിനും നൽകിക്കൊണ്ട് നിലകൊള്ളുമ്പോഴാണ് ഒരു യൂട്യൂബ് ചാനൽ ഇന്ത്യയുടെ പൊതുവികാരത്തിന് എതിരായിക്കൊണ്ട് വാർത്ത നൽകുകയും തെറ്റായ വാർത്തകൾ നൽകി ഇന്ത്യയുടെ പട്ടാളത്തെ പോലും ഡിമോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോകൾ ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ ആ ചാനൽ പൂട്ടിയിരിക്കുന്നു. നാരദ ന്യൂസിന്റെ മുൻ എഡിറ്റർ കൂടിയായ മാത്യു സാമുവലിന്റെ ചാനലാണ് ഇപ്പോൾ പൂട്ടിയിരിക്കുന്നത്. നാരദ ന്യൂസ് നേരത്തെ പ്രസിദ്ധമായിരുന്ന ഒരു ഓൺലൈൻ പോർട്ടലായിരുന്നു. 2 വർഷം മുൻപ് നാരദ ന്യൂസ് സ്വയം നിർത്തുകയും മാത്യു സാമുവൽ തന്നെ പോർട്ടലിൽ പറഞ്ഞത്, ഞാൻ ഇത് നിർത്തി പുതിയ മാത്യു സാമുവൽ എന്ന പേരിൽ പുതിയ ചാനൽ ആരംഭിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അന്നത് പൂട്ടിയത്. ഇപ്പോൾ ആ ചാനൽ മാത്യു സാമുവൽ എന്ന പേരിലാണ് യൂട്യൂബിലൊക്കെ ഇപ്പോൾ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ചാനൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇന്ത്യക്കെതിരെ ഇത്രയേറെ രാജ്യവിരുദ്ധമായ പ്രസ്താവനകളും രാജ്യവിരുദ്ധമായ കാര്യങ്ങളും പ്രചരിപ്പിച്ചത് എന്ന് ഇപ്പോഴും വ്യക്തമല്ല. പാകിസ്ഥാൻ പോലും 5 യുദ്ധവിമാനങ്ങൾ, ഇന്ത്യയുടെ 5 യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് പാകിസ്ഥാന്റെ തെറ്റായ അവകാശവാദങ്ങൾ പല മീഡിയകളും റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. എന്നാൽ പാകിസ്ഥാൻ പോലും അങ്ങനെ പറയുമ്പോൾ മാത്യു സാമുവൽ തന്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞത് ഇന്ത്യയുടെ 7 വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്നാണ്. അഡ്വക്കേറ്റ് മുഹമ്മദ് ഷബീർ സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ നടപടി. കേന്ദ്ര സർക്കാർ ഇത് ഗൗരവത്തിൽ എടുക്കുകയായിരുന്നു. ഇന്ത്യൻ സൈന്യത്തെ ഡിമോറലൈസ് ചെയ്യുകയും സൈന്യത്തെയും സൈനിക നടപടികളെയും കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുക എന്ന ഉദ്ദേശത്തോടെയും അതുവഴി ഇന്ത്യയുടെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും കോട്ടം തട്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയുമാണ് വീഡിയോ ചെയ്തതെന്നാണ് ഷബീർ തന്റെ പരാതിയിൽ സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേന്ദ്ര സർക്കാരിനും അതുപോലെ BJPക്കും അനുകൂലമായി നിരന്തരം വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്ന ഒരു ചാനലാണ് നാരദ ന്യൂസും മാത്യു സാമുവലിന്റെ യൂട്യൂബ് ചാനലും. എന്തുകൊണ്ടാണ് മാത്യു സാമുവൽ പെട്ടെന്ന് ഇതുപോലെ ഒരു ഭാവമാറ്റം മാത്യു സാമുവൽ സംഭവിച്ചത് എന്ന് പലരും സംശയിക്കുകയാണ്. സോഷ്യൽ മീഡിയകളിൽ ഇതിനെതിരായിട്ടുള്ള വലിയ പ്രതിഷേധമാണ് അലയടിക്കുന്നത്. BJP മുഖപത്രമായ ജന്മഭൂമിയുടെ ഓൺലൈനിൽ പോലും ഇതിന് ഈ കാര്യത്തിൽ സംശയം പ്രകടിപ്പിക്കുന്നു. കഴിഞ്ഞ കുറെ കാലങ്ങളായി കേന്ദ്ര സർക്കാരിനും BJPക്കും അനുകൂലമായി നിന്നിരുന്ന ഒരാൾ പെട്ടെന്ന് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു രാജ്യവിരുദ്ധമായ പ്രസ്താവനകളുമായി രംഗത്ത് വന്നത് എന്നതാണ് സംശയം പ്രകടിപ്പിക്കുന്നത്. പൊതുവെ ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു റിപ്പോർട്ടിംഗ് രീതിയാണ് വിദേശ മാധ്യമങ്ങൾ ഇന്ത്യ പാക് ഏറ്റുമുട്ടലിൽ വിദേശ മാധ്യമങ്ങൾ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. BBC, CNN, New York Times, Guardian പത്രം തുടങ്ങിയ വിദേശ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളെ ആധാരമാക്കിയാണ് താൻ ഇത് പറഞ്ഞത് എന്നാണ് ഇപ്പോൾ മാത്യു സാമുവൽ വ്യക്തമാക്കുന്നത്. രാജ്യത്തിനെതിരായ വലിയ ഒരു അജണ്ട മാത്യു സാമുവലിന്റെ നീക്കത്തിന് പിന്നിലുണ്ടോ എന്നും സർക്കാർ ന്യായമായും സംശയിക്കുന്നുണ്ട്. യുദ്ധവിമാനങ്ങൾ തകർന്നു വീണു എന്ന തലക്കെട്ടിലായിരുന്നു മാത്യു സാമുവലിന്റെ പ്രതികരണങ്ങൾ. പഹൽഗാമിലുണ്ടായ തീവ്രവാദ ആക്രമണത്തിനെതിരെ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഒരേ മനസ്സോടുകൂടി ഇതിനെതിരെ ശക്തമായ പ്രതികരണം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ഘട്ടത്തിലാണ് നാം മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളും അതേ രീതിയിൽ തന്നെയാണ്. അവിടെ കൊടും ഭീകരരുടെ കേന്ദ്രങ്ങളാണ് ഇന്ത്യ ലക്ഷ്യം വെച്ചത്. പാകിസ്ഥാൻ നിന്ന് കരയുന്ന അവസ്ഥയാണ് ഇന്ന് കാണാൻ കഴിയുന്നത്. പാകിസ്ഥാൻ ചോദിച്ചു വാങ്ങിയ ഒരു യുദ്ധമാണ്, അല്ലെങ്കിൽ ചോദിച്ചു വാങ്ങിയ ആക്രമണം എന്ന് തന്നെയാണ് ഇപ്പോൾ ലോകത്ത് പല പ്രദേശങ്ങളിലും പല രാജ്യങ്ങളും ഇത് ചർച്ച ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ കുറെ കാലങ്ങളായി പാകിസ്ഥാൻ കേന്ദ്രീകരിച്ചിട്ടുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളും ഭീകരവാദികളും ഇന്ത്യയെ ലക്ഷ്യമാക്കുന്നു. പുൽവാമ അടക്കമുള്ള ആക്രമണങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കണ്ടതാണ്. പക്ഷേ അവിടെയൊക്കെ ആക്രമണങ്ങൾ നടത്തി ഇതിന് നേതൃത്വം നൽകിയവർ പാകിസ്ഥാനിൽ സുരക്ഷിതമായി കഴിയുന്നു എന്നത് ഇന്ത്യ പല പ്രാവശ്യം ആരോപിക്കുകയും UN-ൽ അടക്കം ഇക്കാര്യത്തിൽ ചർച്ച ചെയ്യുകയും ചെയ്തതാണ്. പക്ഷേ യാതൊരു നടപടിയും സ്വീകരിക്കാൻ പാകിസ്ഥാൻ തയ്യാറായില്ല. സ്വന്തം മണ്ണ് ഭീകരവാദികൾക്ക് തുറന്നു കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയതിന്റെ അനന്തര ഫലമാണ് ഇന്ന് പാകിസ്ഥാൻ അനുഭവിക്കുന്നത് എന്നത് ഏറെ വ്യക്തമായ കാര്യമാണ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉലയുന്ന പാകിസ്ഥാൻ ഇനി ഒരു യുദ്ധം നേരിടാൻ ഒരിക്കലും തങ്ങൾക്ക് കഴിയാത്ത വിധം, ഒരു യുദ്ധം എങ്ങനെ ഇന്ത്യയെ പോലുള്ള ഒരു വൻ രാജ്യത്തോട് ഏറ്റുമുട്ടി നിൽക്കാൻ കഴിയാത്ത വിധം അശക്തമാണ് പാകിസ്ഥാൻ എന്നത് ഏറെ വ്യക്തമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാനിലെ ഒരു MP ഇന്നലെ പാർലമെന്റിൽ കരഞ്ഞുകൊണ്ട് പറയുന്നത്, ദൈവം ഈ രാജ്യത്തെ രക്ഷിക്കട്ടെ എന്ന് കരഞ്ഞുകൊണ്ട് ദയനീയമായ കാഴ്ച നമുക്ക് കാണേണ്ടി വന്നത്. ഒരു യുദ്ധം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സാധാരണ മനുഷ്യ സ്നേഹിക്ക് അംഗീകരിക്കാനോ അല്ലെങ്കിൽ അതിനോട് ഏറ്റവും കൂടുതൽ അനുകൂലിക്കാനോ കഴിയുന്ന കാര്യമല്ല. കാരണം എവിടെയും മരിച്ചു വീഴുന്നത് മനുഷ്യനാണ്. ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാ രാജ്യങ്ങളും മനുഷ്യൻ മരിച്ചു വീഴുന്ന തീവ്രവാദത്തിന്റെ പേരിൽ, ഭീകരവാദത്തിന്റെ പേരിൽ മനുഷ്യൻ മരിച്ചു വീഴുമ്പോഴും അത്തരം ഭീകരവാദികൾക്ക് പിന്തുണ നൽകുകയും അത്തരം ഭീകരവാദികളെ സഹായിക്കുകയും ചെയ്യുന്നവർ ഒരു പുനർവിചിന്തനത്തിന് തയ്യാറാകേണ്ട ഘട്ടം, അല്ലെങ്കിൽ അങ്ങനെ പുനർവിചിന്തനത്തിന് ശക്തമായി ചിന്തിപ്പിക്കുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. അതുകൊണ്ട് ഈ നീക്കങ്ങളെങ്കിലും, ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ കാര്യങ്ങളെങ്കിലും, ഇപ്പോൾ പ്രതികരണങ്ങളും അതുപോലെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും കഴിഞ്ഞ കുറെ കാലങ്ങളുടെ ക്ഷമയുടെ നെല്ലിപ്പടി കണ്ടു എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ അവസാനം ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്ന ഈ നടപടികളിലെങ്കിലും പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ കണ്ണ് തുറപ്പിക്കുകയും ഈ ഭീകരതയ്ക്ക് എതിരായിക്കൊണ്ട്, ഈ മനുഷ്യത്വത്തിന് നേരെയുള്ള ഈ ആക്രമണങ്ങൾക്കെതിരായിക്കൊണ്ട് ശക്തമായ നടപടി സ്വീകരിക്കാൻ പാക് ഭരണകൂടം മുന്നോട്ട് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.